Muvattupuzha നഗരത്തിൽ മീഡിയനുകളും കൈവരികളും തകർത്തുള്ള വാഹന അപകട പരമ്പര തുടരുന്നു. കഴിഞ്ഞ രാത്രി നിയന്ത്രണം തെറ്റിയ തടിലോറി മീഡിയനും തകർത്ത് എതിർവശത്തുള്ള കൈവരിയിലിടിച്ചാണ് നിന്നത്. റോഡിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
Muvattupuzha നഗര റോഡ് വികസനത്തിന് ശേഷമുള്ള അപകട പരമ്പരകൾ തുടർച്ചയാവുകയാണ്. കഴിഞ്ഞ രാത്രി SNDP junction സമീപം തടിലോറി നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായത്. പോസ്റ്റ് ഓഫീസ് ഭാഗത്തു നിന്നും വന്ന ലോറി മീഡിയനും മറികടന്ന് എതിർവശത്തുള്ള കൈവരിയിലിടിച്ചാണ് നിന്നത്. പുലർച്ചെയായതിനാൽ റോഡിൽ മറ്റു വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. നഗരവികസനത്തിനു ശേഷം നിരവധി അപകടങ്ങളാണ് ഇത്തരത്തിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നഗര റോഡ് വികസനം പൂർത്തിയായെങ്കിലും അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അഞ്ചോളം അപകടങ്ങളാണ് ഇത്തരത്തിലിവിടെ ഉണ്ടായിട്ടുള്ളത്. നഗര റോഡ് വികസനം പൂർത്തിയായെങ്കിലും സ്ട്രീറ്റ് ലൈറ്റുകളോ മറ്റു വെളിച്ച സംവിധാനങ്ങളോ ഇല്ലാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നതായി വ്യാപാരികളും നാട്ടുകാരും പറയുന്നു. നാറ്റ്പാക് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നഗരത്തിൽ പരിശോധനകൾ പൂർത്തിയാക്കി മടങ്ങിയെങ്കിലും അവരുടെ റിപ്പോർട്ടോ മറ്റു നടപടിക്രമങ്ങളോ ഇതുവരെ പൂർത്തിയായിട്ടില്ല.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.